കാര്യം ശരിയാണ്, എല്ലാവരും ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മളുടേതായ കഥ അതിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ എഴുതിയിട്ടുള്ള ആസ്വാദനങ്ങളൊക്കെ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടല്ലോ, എന്ത് സാഹചര്യത്തിലാണ് നിങ്ങളത് എൻജോയ് ചെയ്തതെന്നും നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നും വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് കുറേയും കൂടെ ആസ്വാദനമായിട്ട് മനസ്സിലാവുന്നത്.
ആയിരിക്കാം.
മറ്റൊരാൾക്ക് ചിലപ്പോൾ ഒരു പക്ഷം അയാളുടെ ഒരു ഉയർന്ന മാനസിക വ്യാപാരത്തിൽ നിൽക്കുന്ന ഒരു എഴുത്തുകാരന്റെ മാനസിക നിലയിലോട്ടോ ആ ഉയർച്ചയിലോട്ടോ എത്താൻ വായനക്കാരന്റെ നിലയിൽ എനിക്ക് സാധിക്കാത്തതുകൊണ്ടായിരിക്കും എനിക്കത് മനസ്സിലാവുന്ന പോലുമില്ല. ചില ചില പുസ്തകങ്ങൾ വായിച്ചതിന് ശേഷം ഞാൻ ആസ്വാദനം വായിച്ചിട്ട് എന്നിട്ട് മനസ്സിലായിട്ടില്ല.
എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസത്തിനുള്ള പഠനങ്ങളും നിരൂപണങ്ങളൊക്കെ കുറേ വായിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല.
ഉം.
ഖസാക്കിൻ്റെ ഇതിഹാസം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോവലാണ്, ആവർത്തിച്ച് വായിക്കുന്ന നോവലാണത്. അതെനിക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി ഇത് പഠനങ്ങളാണ് നമുക്ക് മനസ്സിലാവാത്തത്. എന്ന് വെച്ചാൽ OV Vijayan പോലും ഉദ്ദേശിക്കാത്ത അർത്ഥതലങ്ങളൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കുക.
ഉം. ആ, അതെ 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 അതെ.
അതിൻ്റെ ആവശ്യമില്ലെന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ആ
നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? എഴുത്തുകാരൻ്റെയും വായനക്കാരൻ്റെയും ഇടയിൽ ഒരു പാലമായിട്ട് നിൽക്കുക വേണ്ടത് നിരൂപകൻ. അവർ കടക്കാൻ സഹായിക്കുക വേണ്ടത്.
ആ
അത് തടസ്സമായിട്ട് നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഖസാക്കിൻ്റെ പഠനം ആദ്യം വായിച്ചിട്ട് അത് വായിക്കാത്ത എത്രയോ സുഹൃത്തുക്കളുണ്ടായിരുന്നു എനിക്ക്.
ആ ആ
പിന്നെ അവരെന്നോട് പറയും, അല്ലോ, അങ്ങനെയുള്ള മലപ്പുറം ഭാഷ പറയാം, അല്ലോ ഇത് ഇത്ര കടുകട്ടിയാണെങ്കിൽ അതെങ്ങനെ വായിക്കുക ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയും. എടാ, അപ്പം ഞാൻ പറയും അങ്ങനെയല്ല, ഇത് മാറ്റി വെക്കുക, ഇതിൽ അത് വായിക്കുക, അത് വളരെ ഈസിയാണ്, ഇത് വായിക്കണ്ടെന്ന് പറയും.
ആ
അപ്പോൾ അവർക്കത് ഖസാക്ക് വായിക്കാൻ പറ്റും.
ആ.
കടുകട്ടി പഠനങ്ങൾ അത് വായനക്കാരെ പിന്തിരിപ്പിക്കുക ചെയ്യുക.
അതെ അതെ.
അത് ചിലപ്പോൾ പ്രസാധകരെയും കുറച്ച് നിരൂപകരൊക്കെ നിലനിൽപ്പിൻ്റെ കാര്യമായിരിക്കും ആ പഠനം, അല്ലാതെ വായനക്കാർക്ക് അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാവില്ല.
ആ.
പിന്നെ അക്കാദമികമായിട്ട് പഠിക്കുന്ന അവർക്കൊക്കെ അത് ഉപകാരപ്പെട്ടേക്കാം നിങ്ങളെ പഠനത്തിന്.
അല്ല, അവർക്കും അത് എങ്ങനെ ഉപകാരപ്പെടുന്നു എന്ന് എനിക്കിപ്പം ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അല്ല, അതെന്തെങ്കിലുമൊക്കെ എഴുതി ഒപ്പിച്ച് നിങ്ങൾ PG എടുത്ത് പോരാലോ, നിങ്ങൾക്ക് ഡോക്ടറേറ്റ് ആവുമല്ലോ, അങ്ങനെ ആയിരിക്കും അത്.
കാരണം
അല്ലാതെ വായനക്കാർക്ക് അത് ബാധകയല്ല പഠനങ്ങൾ ഖസാക്കിനെ പറ്റി എന്തിനെ പറ്റിയാവട്ടെ.
ഉം,
എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ പുസ്തകം വായിച്ചു, അവന് എന്ത് തോന്നി എന്നുള്ളതേ ഞാൻ എഴുതിയിട്ടുള്ളൂ. അത്രേ എന്നെ കൊണ്ട് നടക്കത്തുള്ളൂ. അങ്ങനെ ഉണ്ടല്ലോ, എൻ്റെ കഴിവാണ്, അത്രയേ ഉള്ളൂ.
ഉം,
വലിയ പണ്ഡിതനല്ലല്ലോ ഞാൻ. അപ്പോൾ പണ്ഡിതന്മാർ എഴുതുമ്പോൾ ചിലപ്പോൾ അത് സാധാരണക്കാർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്.
ഉം.
അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം ചിലപ്പോൾ.
സാധാരണക്കാരെ എഴുതുമ്പോൾ പണ്ഡിതന്മാർക്ക് മനസ്സിലാവും.
അല്ല, അത് മനസ്സിലാവും. നിങ്ങൾ ലളിതമായിട്ടല്ലേ എഴുതുക. അങ്ങനെയുണ്ട്.
അതെ അതെ
ഇപ്പോൾ മുഹമ്മദ് ബഷീറിനെ മനസ്സിലാക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ. വായിക്കാൻ മുഹമ്മദ് ബഷീറിനെ വായിക്കാത്ത, അതിന് മനസ്സിലാവാത്ത പ്രശ്നം, ഇഷ്ടപ്പെടാത്തുണ്ടാവാം, മനസ്സിലാവാത്ത പ്രശ്നം ആർക്കും ഉണ്ടാവില്ല.
അതെ അതെ. ഇല്ലില്ല.
അങ്ങനെ ഉണ്ടല്ലോ.
ഉം, ഉം.
ലാളിത്യം എല്ലാവർക്കും മനസ്സിലാവും. കടുകട്ടി സാധാരണക്കാരൻ മനസ്സിലാവും.
അത് സത്യത്തിൽ കല ഇങ്ങനെ സങ്കീർണമാവുമ്പോൾ അത് പൊതുജനത്തിലോട്ട് എത്താനായിട്ട് ബുദ്ധിമുട്ടായി പോയല്ലേ ചെയ്യുക.
ആണ്, അങ്ങനത്തെ എഴുത്തുകാർ വായിക്കപ്പെടുന്നില്ലല്ലോ ഇപ്പോൾ.
അതെ. ഉം.
ഉണ്ടല്ലോ, നിങ്ങൾ എത്രത്തോളം ലളിതമാവുന്നോ അത്രത്തോളം വായനക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഇപ്പോഴും ബഷീറിൻ്റെ പുസ്തകങ്ങൾ വിറ്റ് പോകുന്നുണ്ട്. ചെറിയ ചെറിയ പുസ്തകം സമ്പൂർണ്ണം എഴുതി ഇറങ്ങി
വലിയ വിലയ്ക്ക്, ചെറിയ പുസ്തകങ്ങൾ വലിയ വിലയ്ക്ക് വിറ്റു.
വലിയ വിലയ്ക്ക് വിറ്റ് പോകുന്നുണ്ട്. അല്ല, സമ്പൂർണ്ണ കൃതികൾ അവിടെ ഉണ്ട്. അതുണ്ടായിട്ട് പോലും അത് കയ്യിലുള്ളവർ പോലും അത് ഒരു ആകർഷണത്തിനോ ബഷീറിൻ്റെ ചെറിയ പുസ്തകങ്ങൾ എല്ലാവരും വാങ്ങും.
ആ.
എന്ന് വെച്ചാൽ ആർക്കും മനസ്സിലാവും, ഏത് കുട്ടിക്കും ഏത് ബുദ്ധിജീവിക്കും ഏത് അക്കാദമിഷ്യനും ബഷീറിനെ മനസ്സിലാവുമല്ലോ.
ഉം. കൊണ്ടു നടക്കാനൊക്കെ എളുപ്പമാണ്. ഉം.
അപ്പോൾ നിങ്ങൾ എത്രത്തോളം ലളിതാവുന്നു അത്രത്തോളം മറ്റുള്ളവർക്ക് ഇറങ്ങിച്ചെല്ലാം.
കടുകട്ടിയാണെങ്കിൽ ഇപ്പോൾ ഗംഭീര പദങ്ങളൊക്കെ നമുക്കും നിഘണ്ടുവോ ഗൂഗിളൊക്കെ തിരഞ്ഞ് എഴുതി അതിൽ പിടിപ്പിക്കാം
അല്ല, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു വിമർശനമുണ്ട്.
എന്ന് പറയും.
അതായത് രണ്ടിനും രണ്ട് തരം, രണ്ടും നിരൂപണങ്ങളാണല്ലോ. ഒന്ന് ലോക സാഹിത്യവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമ്മറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
നിരൂപണമെന്നൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ ഈ സമ്മറി കിട്ടുന്നതിൽ കുറച്ചുകൂടി നല്ലത് ആദ്യത്തെ പുസ്തകമാണ്.
ഓക്കെ.
കാരണം ഈ പുസ്തകം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിൽ, കാരണം ഇതിൽ കുറേം കൂടെ സാഹിത്യമുണ്ട്, നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്, അപ്പൊ അനുഭവമുണ്ട്, അതിൻ്റെ ഒരു ഭംഗി അതിനുണ്ട്.
അനുഭവമുണ്ട്, കറക്റ്റ്.
പക്ഷെ ഒരു പുസ്തകം എന്ന നിലയിൽ ഞാനൊരു 10-35 പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിൽ ഏത് പുസ്തകം വായിക്കണം എന്നൊരു, അപ്പം ആ പുസ്തകം വായിച്ചുകൊണ്ട് തന്നെ എൻ്റെ റീഡിംഗ് ലിസ്റ്റിൽ ഒരു 10 പുസ്തകം ഞാൻ ആഡ് ചെയ്തു.
സന്തോഷം.
പക്ഷേ ഇത് അവിടേക്ക് എത്താൻ സമയമെടുക്കും. കുറച്ചും കൂടെ സ്വന്തം അനുഭവങ്ങൾ എഴുതിയിട്ടുണ്ട്, കുറച്ചും കൂടെ എഴുത്തിൽ ഭംഗിയുണ്ട്, അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോന്നും എൻജോയ് ചെയ്യാനായിട്ടുള്ള രസമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ ഇത്ര ഫാസ്റ്റായിട്ട് നമുക്ക് ഒരു വായിക്കാൻ എന്തൊക്കെ വായിക്കണം എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരാൾക്ക് ആദ്യത്തെ പുസ്തകമാണ് കുറച്ചുകൂടെ നല്ലത്.
ഗുണം ചെയ്യുക. അതെന്താ വെച്ചാൽ ഫേസ്ബുക്കിലല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പോൾ എഴുതുമ്പോൾ ഫേസ്ബുക്കിൽ എഴുതിയിട്ട് കുറിപ്പുകളാണ് അതൊക്കെ.
ഓ, അത് ശരി.
ഞാൻ പറഞ്ഞ 600ഓളം കുറിപ്പുകൾ, തിരഞ്ഞെടുത്ത കുറിപ്പുകളാണ് ഇതിലുള്ള 35 36 കുറിപ്പുകൾ.
ആ,
അപ്പോൾ ഫേസ്ബുക്കിനൊരു പൊതു സ്വഭാവമുണ്ട്, നിങ്ങളൊരു സാധനം എഴുതിയിട്ട് കഴിഞ്ഞാൽ അത് നല്ലതാണെങ്കിൽ അപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കമൻറ്റായിട്ട്.
അതെ അതെ. ആ
മോശമാണെങ്കിൽ അവർ വാരി വലിച്ച് കീറി മുറിക്കും നമ്മളെ. അപ്പം അങ്ങനെ കീറി മുറിക്കുന്ന സാധനങ്ങൾ ഞാൻ പെട്ടെന്ന് ഒഴിവാക്കും. കാരണം എൻ്റെ പാണ്ഡിത്യം പ്രശ്നമല്ല, വായിക്കുന്നവർക്ക് ഇഷ്ടപ്പെടാന്നുള്ളതാണ്.
ആ ആ,
കാരണം അവിടെ ആരും കാശ് കൊടുത്തല്ല വായിക്കുന്നത്, ഞാനും തന്നെ, ഞാനാണ് അവിടുത്തെ എഡിറ്റർ, അല്ലെങ്കിൽ എല്ലാം ഞാനാണല്ലോ.
അതെ, എല്ലാം ഫ്രീ ആയിട്ടുള്ള പരിപാടിയാണ്.
അപ്പോൾ പിന്നെ അങ്ങോട്ട് മസിൽ പിടിക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ,
അതുകൊണ്ടാവാം അത് അത്ര അങ്ങനെ സമ്മറി പോലെ വളരെ ലളിതമായിട്ട് എഴുതാൻ പറ്റും.
വളരെ വളരെ സമ്മറിയാണ്. എനിക്കത് അതൊക്കെ ഓരോ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്.
അല്ല അല്ല, അത് വായിച്ചവരൊക്കെ കുറച്ചൊക്കെ പുസ്തകങ്ങൾ തിരഞ്ഞു പിടിച്ച് വായിച്ചു എന്ന് പറയും എന്നോട്. അത് ഫേസ്ബുക്കിലാവുമ്പോൾ തന്നെ അവർ വായിക്കും.
ആ, അതെ അതെ. ഇതില് ചില പുസ്തകങ്ങളൊക്കെ എനിക്ക് വലിയ എന്ന് വെച്ചാൽ ഞെട്ടലുണ്ടാക്കിയ സമ്മറികളാണ്. കാരണം ഒരു ഏകാധിപതിയുടെ കുതിരകൾ, അതൊക്കെ ഇങ്ങനത്തെ ഒരു പുസ്തകം ഉള്ളത് പോലും എനിക്ക് അറിഞ്ഞൂടാ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
അല്ല, അത് സന്ദർശിക്കാനൊരു കഥയൊക്കെ ഉണ്ട്, കൊമാല. അതിൽ കൊമാല വരുന്നുണ്ട്. എനിക്ക് മുമ്പേ ഉണ്ടത് കൊമാല എന്നൊരു കഥയുണ്ട്.
ആ, അതെ അതെ.
സന്ദർശിച്ചത് അത് ഈ കൊമാലയാണ്, പെട്രോപരാമ എന്നുള്ള നോവലിലെ കൊമാലയാണത്.
ഓ, അത് ശരി. ആ
അത് സ്വാധീനിച്ചാണ്, ഒരുപാട് എഴുത്തുകാരെ സ്വാധീനിച്ച ഒരു നോവലാണത്. ആ മനുഷ്യൻ ആകെ ഒരു നോവൽ എഴുതിയിട്ടുള്ളൂ, ഹുവാൻ റുൾഫോ എന്നുള്ള മനുഷ്യൻ.
ആ,
50 പേജോളം ഉള്ളൂ, പക്ഷെ ഇപ്പോഴും വായിക്കപ്പെടുന്ന ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നോവലാണത്. അപ്പോൾ നിങ്ങളോ ഞാൻ എഴുതുന്നില്ല, അങ്ങനത്തെ ഒന്നും എഴുതാൻ പറ്റില്ല. നമ്മൾ വോള്യം വോള്യമായിട്ട് എഴുതി വെച്ചിട്ടൊരു കാര്യമില്ലല്ലോ. ഒരു തലമുറക്കപ്പുറം അത് വായിക്കപ്പെടുന്നില്ലെങ്കിൽ എന്ത് പ്രയോജനം അത് കൊണ്ടുണ്ടാവും?
അതെ അതെ. ഇതിപ്പോ വായിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ടാവല്ലോ. പക്ഷെ എനിക്ക് വേറെ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, ഈ മലയാളി അഭിമാനിക്കാവുന്ന ഒരു കാര്യം, ഇതിന്റെയൊക്കെ മലയാളം വിവർത്തനങ്ങൾ ഇത്ര കൊല്ലം മുമ്പേ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്, അല്ലേ?
ഉണ്ട്, എന്നും ഉണ്ട് നമുക്ക്. നമുക്ക് ഈ വിക്ടർ യുഗയുടെ പാവങ്ങളെ ഉയർത്തൽ എന്നുണ്ട്, നാലപ്പാട്ട് നാരായണ മാധവിക്കുട്ടിയുടെ ഒക്കെ ആ ബന്ധത്തിൽ വരുന്ന എന്നുമുണ്ട് നമുക്ക്.
ആ.
മലയാളി അക്കാര്യത്തിലൊക്കെ ഉഷാറല്ലേ പെട്ടെന്ന്.
പക്ഷെ ഈ വിവർത്തനങ്ങൾ എഴുതുന്നവര്, അപ്പൊ ഈ ഇപ്പൊ രണ്ടിലും ഇപ്പൊ മലയാളം മാതൃഭാഷ ആയതുകൊണ്ടും മലയാളത്തിൽ കിട്ടുന്ന ഒരു ആസ്വാദ്യത ഇപ്പൊ ഇംഗ്ലീഷിൽ വായിച്ചാൽ കിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം പക്ഷെ ഈ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണോ മലയാളമാണോ നല്ലതെന്നൊക്കെയുള്ള അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പൊ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾ മലയാളം രണ്ടും വായിക്കുന്നതിൽ ഗുണമുണ്ടാവുമോ?
ഉണ്ടാവും. എന്ന് വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, പക്ഷേ ഈ വായിച്ചവരൊക്കെ പറയുന്നത് അവർ ആദ്യം ഇംഗ്ലീഷ് വിവർത്തനം വായിക്കുന്നു, മാർക്കേസിന് ആരാവട്ടെ, എന്നിട്ട് മലയാളം വായിക്കുന്നു.
ആ ആ
അപ്പോൾ അവർക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആയി കിട്ടും, ഒന്നും കൂടി ആസ്വദിക്കാൻ പറ്റും.
ആ
എന്നിട്ട് തിരികെ നല്ല വായന ഭ്രാന്തന്മാർ ഒന്നും കൂടി ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ഓക്കെ, അത്
അപ്പൊ ശരി, അത് ശരി. അപ്പൊ ഇംഗ്ലീഷും മനസ്സിലാവും, ഇംഗ്ലീഷും പഠിക്കാൻ കുറച്ച്.
ഓക്കെ മനസ്സിലായി, സെറ്റായി, അവർ സെറ്റായി എന്ന് പറയും. അപ്പോൾ വിവർത്തനം വരുന്നത് നല്ലതാണ്.
ആ
വിവർത്തനം വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കൊക്കെ വായിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവരെങ്ങനെ ഇംഗ്ലീഷ് വായിക്കും?
അതെ. ആ മലയാള സാഹിത്യം ചിലപ്പോൾ ഒരുപക്ഷെ ഇത്ര വളർന്നതിന്റെ ഒരു പ്രധാന കാരണം ഈ വിവർത്തനങ്ങൾ വന്നുകൊണ്ടായിരിക്കും.
വിവർത്തനം തന്നെയാണ്. വിവർത്തന കൃതി വന്നതുകൊണ്ട് തന്നെ മലയാളിൻ്റെ ആ സാഹിത്യ ബോധത്തിൽ ഒരുപാട് മാറ്റമുണ്ടായി. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നല്ല സാധനങ്ങളുണ്ട്.
ഉം.
പിന്നെ ഇപ്പം നമ്മൾ ഈ എഴുതുന്ന എന്താ, എഴുത്തുകാർക്കും കൂടി ഒരു ബോധം വരുമല്ലോ.
അതെ അതെ
ഞാൻ എഴുതുന്ന ചവറാണെന്നൊരു എഴുത്തുകാരന് ബോധ്യം വരണമെങ്കിൽ ആദ്യം നല്ലത് വായിച്ചിരിക്കണം.
അതെ.
അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ എഴുത്തുകാർ ഇംഗ്ലീഷ് ആയിരിക്കാം വായിച്ചിരിക്കുക.
ആ ആ
അപ്പോൾ അതേപോലത്തെ വായനക്കാർ ഇപ്പുറത്തുണ്ട്, വിവർത്തനം വായിച്ചാൽ എന്നെപ്പോലത്തെ ആളുകളുണ്ട് എന്നുള്ള ബോധം എഴുത്തുകാർക്കുണ്ട്. അപ്പോൾ അവർ എഴുത്തിന് ക്വാളിറ്റി കൂടും.
ആ അതെ.
എന്ന് വെച്ചാൽ ചവറ് എഴുതേണ്ടതെന്ന് അവർ സ്വയം തീരുമാനിക്കുന്നു. അവർ പറ്റില്ല എഴുതാൻ.
ഉം. ഇപ്പൊ മലയാളത്തിലെ സിനിമ, മലയാള സിനിമ ഇപ്പൊ ഇന്ത്യൻ സിനിമാ ലോകത്തെ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം ഒരു പക്ഷെ, അല്ലേ?
ആണ് സന്തോഷമുള്ള കാര്യമല്ലേ അത്?
അതിൻ്റെയൊക്കെ ഒരു കാരണം ഈ മലയാള സാഹിത്യത്തിൽ ആയിരിക്കുമല്ലോ ആദ്യം തന്നെ.
ഔ ആണ്.
ഇതൊക്കെ ഇവരൊക്കെ വായിച്ച് വളർന്നവരായിരിക്കും, ലോകത്തിലെ സിനിമകൾ കണ്ടിട്ടുണ്ടാവും. മലയാളി പൊളിയാണ് ഒരു.
പിന്നെന്താ, മലയാളി എല്ലാ അർത്ഥത്തിലും പൊളിയാണ് മലയാളി, എല്ലാ അർത്ഥത്തിലും. ചില ചില കാര്യങ്ങളിലേ നമ്മൾ എന്താ പറയുക വഷളത്തരം കാണിക്കാറുള്ളൂ.
ഉം. ഉം.
അല്ലാത്ത കാര്യങ്ങളൊക്കെ മലയാളി വളരെ ബ്രില്യൻ്റ് അല്ലേ. എന്ന് വെച്ചാൽ മലയാളി ഇന്ന് ചിന്തിക്കുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കുന്നൊക്കെയാണ് നമ്മൾ പറയാം. അത് ഒരു പറച്ചിൽ മാത്രമല്ല, അതങ്ങനെ തന്നെയാണ്.
ഉം.
ഇപ്പോൾ അടൂരൊക്കെ സിനിമ എടുക്കുന്ന സമയത്ത് അത്തരം സിനിമകൾ നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇവിടെ ലിജോ ജോസ് വരുമ്പോൾ അത്തരം സിനിമകൾ മറ്റു ഭാഷകളെ സങ്കല്പിക്കാം.
ആ ആ.
അപ്പോൾ ചുരുളി പോലൊരു സിനിമയൊന്നും മറ്റു ഭാഷകളിൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല, ഏത് ഭാഷയിലും പറ്റില്ല.
അതെ.
മലയാളി എല്ലാ കാര്യത്തിലും മുമ്പ് തന്നെയാണ്. ചില ചില വിഷയങ്ങളിലെത്തുമ്പോഴാണ് നമുക്ക് തന്നെ മോശം തോന്നും, വളരെ മോശമാണ് നമുക്ക് തോന്നും.
മലയാളി വളരെ മോശം. ആ.
അത് ശരിയാവും ഇനിയുള്ള തലമുറയെങ്കിലും.
മലയാള സിനിമയിൽ ഇപ്പൊ അടിയൊക്കെ തിരിച്ചു വന്നു തുടങ്ങി.
അത്
അതൊരു സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ ആണോ അത്?
ഇപ്പോഴത്തെ യൂത്തിന് വേണ്ടിയാവും അത്.
അല്ല, ഇപ്പോഴത്തെ യൂത്ത് അങ്ങനെ ആ,
അങ്ങനല്ല, അവർ വയലൻസ് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരു പ്രായത്തിൽ, ആ ഒരു യൗവനാരംഭത്തിൻ്റെ പ്രായം ഉണ്ടല്ലോ, ആ ഒരു പ്രായത്തിൽ നിങ്ങൾക്ക് എങ്ങോട്ടും പോവാം.
ആ,
വയലൻസിലോട്ട് പോവാം, ആത്മീയതയിലോട്ട് പോവാം, പ്രണയത്തിലോട്ട് പോവാം, തീവ്രമായ വിപ്ലവത്തിലോട്ട് പോവാം.
ആ.
അങ്ങനെ ഒരു സ്റ്റേജാണ് അതൊരു 20 ഒരു പ്രായം.
ഒരു വളരെ അപകടം പിടിച്ചൊരു പ്രായമല്ലത്. ആ.
അപ്പോൾ ആ ഒരു യൂത്തിനെ ആകർഷിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു സിനിമ ഓടിക്കഴിഞ്ഞാൽ സ്വാഭാവിക ട്രെൻഡായിട്ട് ആ സിനിമ അങ്ങനെ വരൽ തുടങ്ങും, വയലൻസിൻ്റെ സിനിമ.
ഏതെങ്കിലും ഒരു സിനിമയുടെ സിനിമ കണ്ടിട്ട് അതിന്റെ സ്ക്രിപ്റ്റ്, അപ്പോൾ പൊതുവെ ഒരു എഴുത്തുകാരനാകുമ്പോൾ അതിന്റെ എഴുത്തിനെ പറ്റി ചിന്തിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. മനോഹരമെന്ന് തോന്നിയ ഒരു സ്ക്രിപ്റ്റ് ഏത് സിനിമയുടെ ആയിരിക്കും?
അത് മിക്കവാറും ലോഹിദാസിൻ്റെ MD പോലും അല്ല എന്നെ ആകർഷിച്ചത്.
ആ,
ഫസ്റ്റ് സിനിമ തനിയാവർത്തനം സിനിമ. ഒരു ഭ്രാന്ത് പാരമ്പര്യമായിട്ട് കിട്ടും എന്നുള്ള മിഥ്യാധാരണയും ഭ്രാന്തിലേക്ക് പോകുന്നതും ഒന്ന്.
ആ, ആ,
അത് രണ്ടാമത്തെ ലോഹിദാസിൻ്റെ കിരീടം എന്നുള്ള സിനിമ. സാഹചര്യം ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, വല്ലാത്ത അവസ്ഥ.
ആ,
ആ രണ്ട് സ്ക്രിപ്റ്റും അത് എനിക്ക് എഴുതാൻ പറ്റിയെങ്കിൽ നമ്മളിങ്ങനെ അസൂയയോടെ കണ്ടിരുന്ന സിനിമയാണ് ലോഹിദാസിൻ്റെ അത്യാവശ്യം എല്ലാ സ്ക്രിപ്റ്റുകളും.
ആ, ആ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് MT വരുന്നുള്ളൂ.
സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ.
സ്ക്രിപ്റ്റിന്റെ.
നോവലുകൾ മറ്റേ അതങ്ങനെയല്ല.
ആ.
ആദ്യം MT തന്നെ മലയാളത്തിൽ, അത് കഴിഞ്ഞാൽ ഒരു പത്മരാജൻ ആകർഷിക്കുന്നത്. ലോഹിദാസ് എൻ്റെ ഒരു തലമുറയുടെ തിരക്കഥാകൃത്ത് അദ്ദേഹമാണ്. പത്മരാജൻ എന്നെക്കാളൊക്കെ എൻ്റെ മൂത്ത തലമുറയുടേതാണ് പത്മരാജനൊക്കെ, ഭരതം പത്മരാജൻ്റെ ടീം.
ആ. അതെ.
ഞങ്ങളെത്തുമ്പോഴേക്ക് സിബി മലയിൽ ലോഹിതദാസ് അവരുടെ ടീമുണ്ട്, സിനിമ.
അല്ല, ആ സമയത്തെ ഹിറ്റുകൾ അവരുടെയാണ്.
ആ അതെ അതെ, ഏറ്റവും അല്ല എന്നെ ആകർഷിച്ചത് അതാണ്.
ഉം.
ആ തനിയാവർത്തന സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റുമാണ്, സിനിമയാണ്. കാരണം അളന്ന് അളന്ന് കുറിച്ച സംഭാഷണങ്ങൾ അതിലുണ്ടാവുള്ളൂ. അത് അദ്ദേഹത്തിന് ആദ്യത്തെ തിരക്കഥയാണ് ലോഹിദാസിന്.
എനിക്ക് അത്ര അറിഞ്ഞൂടാ.
ആണ് തനിയാവർത്തനം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ തിരക്കഥയാണ്. അത് തിലകൻ വായിക്കുകയും തിലകൻ മമ്മൂട്ടിയോട് പറയുകയും അങ്ങനെ ഉണ്ടാക്കപ്പെട്ട സിനിമയാണ് തനിയാവർത്തനം. അളന്ന് തൂക്കിയ സംഭാഷണം ഉണ്ടാവുള്ളൂ നിങ്ങൾക്കത്.
ചെങ്കോൽ കണ്ടോ?
ഇത് കണ്ടോ, കിരീടത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വന്ന് എനിക്കിഷ്ടപ്പെട്ടതാണ് അതും.
ആ.
പക്ഷേ കിരീടത്തിന് അത്ര എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
എന്നാൽ പോലും അതും ഒരു സാഹചര്യമാണ്. ഒരു മനുഷ്യനെ നന്നാവാൻ വിടില്ലല്ലോ സമൂഹം.
അതെ.
ജയിലിൽ ശിക്ഷ കഴിഞ്ഞ് വന്നാൽ പോലും, ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ പോലും വിടില്ല സമൂഹം. അവിടെ അറിയാൻ കല്ല് എപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അതും നല്ല സിനിമ തന്നെയാണ്. പക്ഷേ എനിക്ക് കിരീടത്തിൻ്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നേ ഉള്ളൂ.
സിനിമയുടെ തിരക്കഥ എഴുതണം എന്നൊക്കെ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? ആഗ്രഹിച്ചിട്ടുണ്ടോ?
അല്ല, ആഗ്രഹിച്ചിട്ടും മോഹിച്ചിട്ടും.
മോഹിച്ചിട്ടുണ്ടോ?
പക്ഷേ ഇപ്പോൾ ആവശ്യക്കാരുണ്ട് അതിന്, എന്നോട് ചോദിക്കുന്നവരുണ്ട്. ഫോൺ നമ്പർ വാങ്ങും ആദ്യം വെച്ചിട്ട് എഴുതി തരാമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ക്രിസ്റ്റിയുടെ സംവിധാനം ഉണ്ടല്ലോ, ക്രിസ്റ്റി സിനിമ, അദ്ദേഹം വിദേശത്ത് വിളിച്ചു, നമുക്ക് കുട്ടികളുടെ സിനിമയാണ്, അബ്ബാസിൻ്റെ ഭാഷ.
ആ. ഉം. ആ, ഉവ്വ്. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭാഷ അറിയുമായിരിക്കാം, ദൃശ്യഭാഷ എനിക്കറിയില്ല, വിഷ്വൽ സെൻസ് പറഞ്ഞ സാധനമുണ്ട് സിനിമയ്ക്ക്, അത് തീരെ ഇല്ലാത്ത ആളാണ് ഞാൻ.
ആ, ഉവ്വ്.
അത് എൻ്റെ എഴുത്ത് വായിക്കുന്നവർക്ക് മനസ്സിലാവും.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു അതില്ല, അത് ഉണ്ടാവുന്നൊരു കാലത്ത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
അല്ല, ഈ പുതിയ പുസ്തകത്തിലൊക്കെ ഉണ്ടല്ലോ ഈ അവസാനത്തെ ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിൽ, അതില് ഒരു കുറച്ചുകൂടെ ദൃശ്യഭാഷ വന്ന മാതിരി.
ഉണ്ടോ? അതിനോട് ഉണ്ട്. അതല്ല, അത് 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 പുസ്തകത്തിലുള്ള ദൃശ്യഭാഷ, സിനിമയ്ക്ക് മറ്റൊരു സെൻസ് ഉണ്ട്.
ഇല്ല ഇല്ല, അത് ശരി.
ദൃശ്യം ഇല്ല, ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എനിക്ക് കുറെ കൂടെ ഈ മൂന്ന് പുസ്തകങ്ങളാണ് ഞാൻ വായിച്ചത്. മൂന്നിനും മൂന്ന് ഭാവമാണ്. അപ്പം ഇതില് കുറെ കൂടെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഭ്രാന്ത്, അതാണ് വിശപ്പ്.
വിശപ്പ്, പ്രണയം, ഉന്മാദം.
കാരണം അതാണ് കുറെ കൂടി എന്നെ സ്പർശിച്ചത്. പക്ഷേ ഇതിന് കുറച്ചും കൂടി ഒരു ദൃശ്യഭാഷ ഉള്ളതായിട്ട് എനിക്ക് തോന്നി.
അല്ല, അത് പുസ്തക അങ്ങനെയല്ല, സാഹിത്യത്തിന് വേണ്ട ഒരു ഭാഷ വേറെയും സിനിമയ്ക്ക് വേണ്ട ഒരു സെൻസ് വേറെയാണ്.
എനിക്കറിയാത്തതുകൊണ്ടായിരിക്കും.
ദൃശ്യബോധം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് എനിക്കില്ല, ഉണ്ടാവും എന്ന് നമുക്കും കൂടി ഒരു ബോധ്യം വരുന്ന സമയമാകുമ്പോൾ ചെയ്യാൻ അവസരം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സന്തോഷമല്ലേ ഉള്ളൂ. കാരണം സാമ്പത്തികമായിട്ടും എല്ലാ അർത്ഥത്തിലും പേര് കിട്ടുന്നൊരു പിന്നെന്താ, കഞ്ഞി കുടിക്കണ്ട, ബിരിയാണി തന്നെ കഴിക്കാം.
അതെ അതെ, ബിരിയാണി കഴിക്കാം. ഇപ്പൊ ഇത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് മുൻ തലമുറ അനുഭവിച്ചിരുന്ന ഒരു ലൈംഗിക ദാരിദ്ര്യം അവരനുഭവിക്കുന്നില്ല എന്നാണ്.
അതെ,
അത് അവരുടെ പേഴ്സണൽ ഡെവലപ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുമോ?
ഇല്ല, അതെങ്ങനെ ബാധിക്കുക?
ഇല്ല. കാരണം പണ്ട് സമൂഹത്തിന്റെ അടിച്ചമർത്തൽ കാരണം എങ്കിലും ഒരു വിവാഹത്തിന്റെ പ്രായമാവുന്നവരെയെങ്കിലും ഇതൊക്കെ വേറെന്തെങ്കിലും മതത്തിൻ്റെതായതോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെതായോ അല്ലെങ്കിൽ ജോലിയുടേതായോ ഉത്തരവാദിത്തത്തിൻ്റെതായ വഴിയിലോട്ട് അവൻ്റെ ലിബിഡോ അവന് തിരിച്ചുവിടേണ്ടി വന്നിട്ടുണ്ടല്ലോ.
ഓക്കെ
ഇപ്പോൾ അവനത് ഫുള്ളി ഉപയോഗിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ അതിൻ്റെ സന്തോഷത്തിലും അതിലൊക്കെ അവൻ അഭിരമിച്ചു പോവാൻ സാധ്യതയില്ലേ?
എന്നിട്ട് നമ്മളെ പുതിയ സമൂഹം ദുഷിച്ചു പോയോ? ഇല്ലല്ലോ. അവർ എത്രയോ ക്രിയാത്മകതയുള്ളവരുണ്ട്, IT പ്രൊഫഷണലുകൾ. നമ്മളാ ഒരു മേഖല മാറി വിചാരിക്കാം, അവരൊരു ക്രിയാത്മകത സർഗാത്മകതയുടെ തലം മാറി.
ഉം.
പക്ഷേ പുതിയ കുട്ടികൾ ഏതൊക്കെയോ മേഖലയിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ?
ആ. ഉം.
അത് ഒരുപക്ഷെ നമ്മളെ കാഴ്ചപ്പാട് കുഴപ്പമായിരിക്കാം.
ഉം.
എന്നുവെച്ചാൽ നമ്മളെ സമൂഹം നല്ലതായിരുന്നു.
നമ്മള് കുറച്ച് അമ്മാവന്മാരിരുന്നു.
നമ്മളെ മച്ചന്മാർ, അമ്മമാർ, ഫേസ്ബുക്ക് മാമന്മാർ, അല്ലെങ്കിൽ വാട്സപ്പ് മാമന്മാർ നല്ലതാണ്, ഇപ്പോഴത്തെ കുട്ടികളെ എന്തോ മോശമാണ്.
ഉം. ആ.
അങ്ങനെയല്ല, അവർക്ക് നമ്മളെക്കാളും കുറച്ചുകൂടി ഈ ലിബിഡോ, ഈ പറയുന്ന കാമത്തിന്, പ്രണയത്തിന് ചേരുകയോ സൗഹൃദത്തിന് ചേരുകയോ എന്തായാലും അവർക്ക് കുറച്ച് അവസരം കിട്ടി. അപ്പോൾ എനിക്ക് തോന്നുന്ന അവസരം കിട്ടുമ്പോൾ കുറച്ചുകൂടി ക്രിയാത്മകമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു.
ആ.
നമ്മൾ വലിഞ്ഞു മുറുകി നടക്കുകയായിരുന്നു, ഇതിനൊന്നും ഒരു രക്ഷയില്ലായിരുന്നു.
ആ. ആ.
പിരിമുറുക്കത്തിലാണ് നമ്മൾ നടന്നത്. ഈ അവർ ഫ്രീ ആണ്, ഓക്കെ.
ആ. ആ. ആ പിരിമുറുക്കം കൊണ്ട് ഒരു ഉപകാരവുമില്ല.
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അത് നമ്മൾ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
ആ.
നിങ്ങൾക്ക് ഉറക്കം കിട്ടണമല്ലോ ആദ്യം.
ആ.
നിങ്ങളെ ഉറക്കം ശരി, തലച്ചോറിന് സാന്ദ്രത കിട്ടിയാലേ നിങ്ങൾക്ക് ചിന്തിക്കാനും ക്രിയാത്മകമായിട്ടോ എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ. ഉം.
2-3 ദിവസം ഉറങ്ങാതിരുന്നാൽ പിന്നെ ഭ്രാന്തല്ലേ വരാം, ജോലി എടുക്കാൻ പോലും പറ്റില്ല കൃത്യമായിട്ട്.
അതെ.
ഇപ്പോഴത്തെ കുട്ടികൾ ഉഷാറെന്നാണ് ഞാൻ പറയാം, പഴയ തലമുറയെക്കാളേറെ. ഇതിപ്പോൾ അധികമായ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ തലമുറയായാലും ഇത് ലിബിഡോ അധികമായാൽ നമ്മൾ ന്യൂട്ടനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ജീവിതം അവിടെ നിന്ന് പോകല്ലോ.
ഉം.
അതാ ബോധം കുട്ടികൾ കൃത്യമായിട്ടുണ്ട്.
അതെ.
അത് ആരും പഠിപ്പിച്ചു കൊടുത്തത് പോലുമല്ല. സ്വാഭാവികമായിട്ട് നമ്മുടെ സംസ്കാരം മാറി മാറി വന്ന് ശാസ്ത്രം പുരോഗമിച്ചു, കുട്ടികൾക്ക് ബോധം വന്നു, മൊബൈൽ ഫോണുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ അവർ എപ്പോഴും ഫോൺ വീഡിയോ കാണാനല്ലോ.
ആ. അല്ല, അതിനൊക്കെ ലിമിറ്റ് ഉണ്ടല്ലോ.
അല്ല, അതെ, അതുകൊണ്ടും പ്രശ്നങ്ങളൊന്നും വരില്ല.
ആ. ഇത് ശാരീരികമായ ലിമിറ്റുകളുണ്ടല്ലോ, എത്ര കാണാൻ പറ്റും.
അല്ല, അതുണ്ട്, ഓക്കെ.
ഉം.
പക്ഷെ എന്നാലും അങ്ങനെ കാണുന്ന കുട്ടികളുണ്ടോ? അത് വളരെ അപ്പോൾ ഉണ്ടെങ്കിൽ അവരെ മാനസികമായിട്ട് ചികിത്സിക്കുക നമ്മൾ വേണ്ടേ.
ഉം. ഈ ഓഷോയുടെ ഒക്കെ.
അല്ലാതെ പക്ഷെ ഞാൻ വായിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ, കുറേ കാലം അത് ഫോളോ ചെയ്തു, നല്ല ആശയമെന്നൊക്കെ തോന്നി.
ആ. ആ.
പിന്നെ എനിക്ക് അനുഭവപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പുസ്തകങ്ങളാണ് വായിച്ചത്. എനിക്ക് പ്രഭാഷണം ഇംഗ്ലീഷ് ആയതുകൊണ്ട് മനസ്സിലാവില്ലല്ലോ.
ആ. ആ.
പുസ്തകങ്ങൾ വായിച്ചതെന്ന് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് പറയാനുള്ളത് സെക്സിലൂടെ നിങ്ങൾക്ക് ആത്മീയതയിലേക്ക് എത്താൻ ഒരു സാധ്യതയുണ്ട്.
ആ.
അതിന് അദ്ദേഹം കണ്ടുപിടിച്ചത് എന്ത് മെഡിറ്റേഷനായിരുന്നു? Dynamic meditation.
ഉം.
ഒരു പ്രായോഗിക രീതി അതിന് കാണിച്ചു തന്നു, ഒരു നിങ്ങൾക്ക് ആത്മീയതയിലേക്ക് എത്താൻ വേണ്ടി.
ആ.
പക്ഷെ അതെല്ലാ മനുഷ്യർക്കും സാധ്യമാവില്ല. ഒരു ഓഷോക്ക് സാധ്യമാവും. നമുക്ക് ഒരു ബുദ്ധനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഒരു ക്രിസ്തുവിനെ ഉണ്ടാക്കാൻ, ഒരു ഗാന്ധിജിയെ ഉണ്ടാക്കാൻ പറ്റും, ഒരു ഓഷോയെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
പക്ഷെ അതിന് അനുകരണങ്ങൾ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഏറിയാൽ ഒരു കാർബൺ കോപ്പി ഉണ്ടാക്കാം, ഫോട്ടോസ്റ്റാറ്റ് ഉണ്ടാക്കാം.
ആ.
അത് പിന്നെയും നിങ്ങൾ എടുത്തെടുത്ത് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പോൾ ഓഷോ കാര്യമായിട്ട് എന്തിനു ചെയ്തോ എനിക്കറിയില്ല. എന്നെ സ്വാധീനിച്ചു തുടക്കത്തിൽ.
ആ.
ഫസ്റ്റിൽ വായിക്കുന്ന അറിയുന്ന ഒരാൾക്ക് ഒരു ആകാംക്ഷയും ഒരു എനർജിയൊക്കെ ഉണ്ടാകും. ഈ മനുഷ്യൻ ആ വലിയ എന്തോ സംഭവമാണ് ഈ മനുഷ്യൻ എന്നുള്ളൊരു തോന്നലുണ്ടാക്കും.
ഒരാജകത്വം. ഉം.
പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് മുമ്പേ വായിക്ക് പറയുന്ന കാര്യങ്ങളെ നമ്മൾ ചിന്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത്ര വലുതൊന്നല്ല. ബുദ്ധനോ ഗാന്ധിയോ പറഞ്ഞ അത്ര വലിയ സംഭവങ്ങളൊന്നും ഓഷോ പറഞ്ഞിട്ടില്ല.
നല്ല ഭാഷയാണ്.
ആണ്, അയാൾ കാര്യം അവതരിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്.
ആ. ഉം.
ഒരു മതത്തിൽ കുടുങ്ങി കിടക്കില്ല, ഒരു ചിന്തയിൽ കുടുങ്ങി ഒരു സ്വതന്ത്രനായ മനുഷ്യൻ.
അതെ, സ്വതന്ത്രനായ മനുഷ്യനാണ്.
അപ്പോൾ സ്വന്തമായിട്ടൊരു ആശയം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. സ്വന്തമാണോന്നറിയില്ല. ഇപ്പോൾ നമ്മളെ <clears throat> താന്ത്രിക വേദത്തിലൊക്കെ പറയുന്നതാണ് ഈ സെക്സിലൂടെ ആത്മീയതയിലേക്ക് എത്താന്നുള്ളത്. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല.
ആ.
അങ്ങനെ ഒരു വാദം ഉണ്ട് പണ്ടേ, താന്ത്രികതയിലൂടെ ആത്മീയത അതിലുണ്ട്, ആത്മീയതയിലൂടെ സെക്സിലൂടെ ആത്മീയതയിലേക്ക് എത്താന്നുള്ളത്.
ആ, അതെ ഉണ്ട്. ആ.
അപ്പോൾ അതിന് മറ്റൊരു വകഭേദം പക്ഷെ അവർ ആധുനിക സമൂഹത്തിനെ അവതരിപ്പിച്ചു. അത് കുറേ ആളുകൾ അരാജകത്വം എന്ന് പറഞ്ഞു. ഞാൻ അരാജകത്വമൊന്നും പറയില്ല. അപ്പോൾ നഗ്നതയൊക്കെ ഉണ്ടായിരുന്നത് പറഞ്ഞേക്കാം, ആശ്രമത്തിൽ നമ്മൾ കണ്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അരാജകത്വം പറയാൻ പോയാൽ പരസ്പരം ഇഷ്ടമുണ്ടായിട്ട് അവർ വന്ന് ചെയ്യുന്ന കാര്യം. അതും അധികം യൂറോപ്യന്മാരാണ് വന്നത്, ഇന്ത്യൻ ഗ്രാമീണർ പോയിട്ടില്ല.
അതെ.
അവർ അന്നം തേടി നടക്കുകയാണ്.
ഇല്ല. അതെ. അതെ.
തിന്നിട്ട് എല്ലിൻ്റെ അടി കുത്തുന്ന ഈ പ്രശ്നം എല്ലാ കാര്യത്തിലുണ്ട്. അപ്പോൾ അവർക്കാണ് അത് എന്താ പറയുക, സെക്സിലൂടെ ആത്മീയത വേണം.
അതെ അതെ
ആത്മീയത തന്നെ വരുന്നത് നിങ്ങളെ വയറ് നിറഞ്ഞിട്ടാണ്.
അതെ. വയറ് വയറ് നിറഞ്ഞില്ലെങ്കിൽ ഒരു അന്യമില്ല.
നിങ്ങൾ ഭക്ഷണം വയർ പകുതിയെങ്കിലും നിറയണം. ഞാൻ എപ്പോഴും പറയുന്നത് പകുതിയെങ്കിലും നിറഞ്ഞാലേ നിങ്ങൾക്ക് കവിത എഴുതാനോ സാഹിത്യം ആ.
പകുതിയെങ്കിലും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?